നമസ്കാരം. മഞ്ചേരിയിൽ നാളെ പാർട്ടി രൂപീകരണം പ്രഖ്യാപിക്കാനിരിക്കെ P V Anvar M L A തിരക്കിട്ട ചർച്ചകളിൽ മുഴുകിയിരിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ സസ്പെൻസ് പൊട്ടിച്ച തമിഴ്നാട്ടിലെ dmk നേതാക്കളെ നേരിട്ട് കാണാനായി അൻവർ ചെന്നൈയിലെത്തിയത്. ഇതോടെ അൻവർ dmk മുന്നണിയിലേക്കെന്ന സൂചനകളും പരക്കുന്നു. അതും മുഖ്യന്റെ പ്രിയ ചങ്ങാതി സ്റ്റാലിനെ കൂട്ടുപിടിക്കുമോ എന്ന് ഇനി കണ്ടറിയണം. നാളെ മഞ്ചേരിയിലെ കൺവെൻഷനിൽ എന്തൊക്കെ സസ്പെൻസാണ് അൻവർ എം എൽ എ കൊണ്ടുവരുന്നതെന്ന് പ്രവർത്തകർക്ക് പോലും ഊഹിക്കാൻ സാധിക്കുന്നില്ല. കൂടാതെ ഇത് ഇന്ത്യ മുന്നണി വഴി യു ഡി എഫിൽ കയറിക്കൂടാനുള്ള വളഞ്ഞ വഴിയെന്ന വിലയിരുത്തലും ചിലർ പറയുന്നു. അൻവറിനൊപ്പം പാർട്ടിയിൽ ചേരാൻ മറ്റു പാർട്ടികളിൽ നിന്നുള്ളവരും മലപ്പുറത്തെ എൻ സി പി പ്രാദേശിക നേതാക്കൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് pv anvar-ന്റെ പുതിയ പാർട്ടിയിലേക്ക് ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. എൻ സി പിയുടെ യുവജന വിഭാഗം മുൻ ജില്ലാ പ്രസിഡന്റ് ഷുഹൈബ് എടവണ്ണ, ഏറനാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് പുതിയത് ഇഖ്ലാസ്, സെക്രട്ടറിമാരായ ഷഹാലുദ്ദീൻ ചെട്ടിശ്ശേരി, സജീർ പി ടി എന്നിവരാണ് രാജിവെച്ചത്. ഇതിനിടയിലാണ് ഇപ്പോഴിതാ P V Anwar D M K മുന്നണിയിലേക്കെന്ന സൂചനകളും പുറത്തുവരുന്നത്. രാഷ്ട്രീയ വിവാദങ്ങൾ നടക്കുന്നതിനിടെ അദ്ദേഹം ചെന്നൈയിലെത്തി dmk നേതാക്കളുമായി ചർച്ച നടത്തി. തമിഴ്നാട്ടിലെ ലീഗ് നേതാക്കളെയും അൻവർ കണ്ടതായിട്ടാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ചെന്നൈയിലെ K T D C rail drops ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. മുസ്ലിം ലീഗിന്റെ Tamil Nadu general secretary K M Muhammad Abubakar, ലീഗിന്റെ മറ്റ് സംസ്ഥാന നേതാക്കൾ എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തതായി വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതിന്റെ ചിത്രങ്ങളും ഇതിനോടകം പുറത്തു വന്നു. അൻവർ ലക്ഷ്യമിടുന്നത് dmk മുന്നണിയെന്ന് സഹപ്രവർത്തകൻ ഇ എ സുഗുവും വെളിപ്പെടുത്തി. നാളെ മഞ്ചേരിയിൽ അൻവർ പാർട്ടി രൂപീകരണം പ്രഖ്യാപിക്കാനിരിക്കെയാണ് സുഗുവിന്റെ വെളിപ്പെടുത്തൽ. dmk-യിൽ അൻവറും അണികളും ലയിക്കില്ല, പ്രത്യേക പാർട്ടി ഉണ്ടാക്കി സഖ്യമുണ്ടാക്കാനാണ് നീക്കമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ അൻവർ പറയുന്നത് ബി ജെ പിയെ ഫലപ്രദമായി പ്രതിരോധിക്കുന്ന മുന്നണി എന്ന നിലയിലാണ് dmk കണ്ടതെന്നും പാർട്ടി രൂപീകരിച്ച് മുന്നണിയുമായി സഹകരിക്കാൻ ചർച്ച നടത്തിയെന്നുമാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ മുന്നണിയിൽ ചേരുന്നതിനെക്കുറിച്ച് അൻവർ ഇതുവരെ പ്രതികരണമൊന്നും അറിയിച്ചിട്ടില്ല. സി പി എം അൻവറിനെതിരെ ശക്തമായ പ്രചാരണം തുടങ്ങാൻ തീരുമാനിച്ചിരുന്നു. ഇതോടെ അത്തരം പ്രചരണങ്ങളിൽ നിന്നും രക്ഷ തേടി കൂടിയാണ് അൻവർ dmk സമീപിക്കുന്നത് എന്നാണ് സൂചന. നിലവിൽ എം എൽ എ സ്ഥാനവുമായി dmk-യിൽ ചേരാൻ അൻവറിന് സാധിക്കില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സ്വീകാര്യമായ ഇന്ത്യ മുന്നണി തന്ത്രം പയറ്റാൻ വേണ്ടിയാണ് അൻവറിന്റെ നീക്കം. അൻവർ dmk നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ചിത്രങ്ങളും പ്രചരിക്കുന്നുണ്ട്. pv anwar-ന് വേണ്ടി രാഷ്ട്രീയ ചർച്ചകൾ നടത്താൻ മകനും രംഗത്തിറങ്ങിയെന്ന സൂചനയുണ്ട്. dmk-യുമായി സഹകരിക്കുന്നതിന് മുന്നോടിയായി അൻവറിന്റെ മകൻ തമിഴ്നാട് മന്ത്രി സെന്തിൽ ബാലാജിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ pv anwar-ന്റെ അനുയായികൾ സ്റ്റാലിന്റെ ചിത്രങ്ങളടക്കം പങ്കുവച്ചിട്ടുമുണ്ട്. ഇടതുപക്ഷവുമായുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ച അൻവർ നാളെ പുതിയ പാർട്ടി പ്രഖ്യാപിക്കുമെന്നാണ് നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ ദക്ഷിണേന്ത്യയിൽ ഏറ്റവും സ്വാധീനമുള്ള രാഷ്ട്രീയ പാർട്ടിയായ dmk-യുമായി ചേർന്ന് മുന്നോട്ട് പോകാനുള്ള പദ്ധതി നേരത്തെ ഉണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. A D G P M R Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുമൊക്കെ അൻവർ തുടരെ തുടരെ ഉന്നയിച്ച ആരോപണങ്ങൾ പാർട്ടിയും സർക്കാരിനെയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയിരുന്നു. നിയമസഭയിൽ pv anwar M L എയുടെ സ്ഥാനം കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നിരയിലേക്ക് മാറ്റിയിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കുന്ന pv anwar M L എയുടെ പുറകെ പോകേണ്ടതില്ലെന്നാണ് സി പി എം സംസ്ഥാന സമിതിയുടെ തീരുമാനം. അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷണം നടക്കുകയാണ്. അൻവറിന്റെ ശ്രമം മുസ്ലിം കേന്ദ്രീകരണത്തിനാണ്. മുസ്ലിം കേന്ദ്രീകരണം ആഗ്രഹിക്കുന്നവർ അൻവറിനെ വിലക്കെടുത്തുവെന്നും സി പി എം സംസ്ഥാന സമിതി വിലയിരുത്തി.
അൻവറിനെതിരെ കടുത്ത വിമർശനമാണ് സി പി എം സംസ്ഥാന സമിതിയിൽ ഉയർന്നത്. pv anvar ഉന്നയിച്ച ആരോപണങ്ങൾ സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും പാർട്ടിയെയും പ്രതിരോധത്തിലാക്കിയിരുന്നു. മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുകയായിരുന്നു അൻവർ. ഈ പശ്ചാത്തലത്തിലായിരുന്നു സി പി എമ്മും പ്രതിരോധിക്കാൻ രംഗത്തിറങ്ങിയത്. അതേസമയം സി പി എമ്മിനോടും പിണറായി വിജയനോടും അടുത്ത ബന്ധം പുലർത്തുന്ന എം കെ സ്റ്റാലിൻ നേതൃത്വം നൽകുന്ന dmkയിലേക്ക് അൻവർ കണ്ണെറിയുന്നത് രാഷ്ട്രീയ ലോകത്ത് ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഉദയനിധി സ്റ്റാലിനാണ് dmkയുടെ പുതിയ മുഖം. പാർട്ടിയെ ഭാവിയിൽ നയിക്കുക ഉദയനിധിയാണെന്നും വ്യക്തമാണ്. ഈ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ കൂടി dmk കണ്ണെറിയുന്നത്. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന അതിർത്തി മണ്ഡലമാണ് നിലമ്പൂർ. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് അൻവർ dmkയിലേക്ക് കണ്ണുവെക്കുന്നതും.